നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്, ഇന്ന് നമ്മൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കണേ. അതിനായിട്ട് 1/2 കപ്പ് Ots വെള്ളത്തിൽ കുതിർത്തിയെടുത്തത് ജാറിലേക്ക് ചേർക്കാം. 5 അണ്ടിപ്പരിപ്പ് കുതിർത്തിയത്, 3 ബദാം കുതിർത്തിയത്, കുരു കളഞ്ഞ 4 ഈന്തപ്പഴം, ഒരു രുചിക്കും മണത്തിനും വേണ്ടിയിട്ട് 2 ഏലക്ക, 1 ടേബിൾ സ്പൂൺ തേൻ, ഒരു റോബസ്റ്റ പഴം ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ ആപ്പിളിൻ്റെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കിയത്. ഇനി അതിലേക്ക് 3/4 കപ്പ് തിളപ്പിച്ച പാൽ. ഇത് ഹെൽത്തി ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു കാരണവശാലും നിങ്ങൾ പഞ്ചസാര ചേർക്കരുത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇവിടെ 2 ഗ്ലാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അത്യാവശ്യം കൊഴുപ്പിൽ തന്നെയാണ് കേട്ടോ ഇതുള്ളത്. അടിപൊളി, സൂപ്പർ. എന്താ ടേസ്റ്റ് എന്നറിയാം. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതൊരു ഗ്ലാസ് ഉണ്ടാക്കി അടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ണം കുറയും. നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.